ഒന്ന് നാട്ടിൽ പോയിട്ട് വരാം.
എറണാകുളത്ത് നിന്ന് കോഴിക്കോട് ഇത്രയും പെട്ടെന്ന് ഞാൻ എങ്ങനെ എത്തിയെന്നാണ് ആലോചിക്കുന്നത്. MG റോഡിൽ നിന്ന് എയർപോർട്ടിലേക്ക് 3 മിനിറ്റ്, എറണാകുളം എയർപോർട്ടിൽ നിന്ന് കോഴിക്കോട് എയർപോർട്ടിലേക്ക് ഫ്ലൈറ്റിൽ 5 മിനിറ്റ്, കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് ജീപ്പിൽ ഇങ്ങോട്ടെത്താൻ വെറും 2 മിനിറ്റ്. ആകെ മൊത്തം 10 മിനിറ്റ് കൊണ്ട് ഞാനിവിടെ എത്തിയത് കണ്ടോ?
അതെ, അങ്ങനെ അവസാനം ഡിമാർട്ടിലെത്തി. ആദ്യം തന്നെ ബാഗൊക്കെ വെച്ച് ടോക്കൺ എടുത്ത് കയറി. ഉള്ളിൽ കയറി ഒന്നും വാങ്ങാനില്ല പ്രത്യേകിച്ച്. പക്ഷേ കുറച്ച് സമയമുള്ളത് കൊണ്ട് എന്തെങ്കിലും ഒന്ന് നോക്കാമെന്ന് കരുതി. അങ്ങനെ കുറച്ച് സാധനമൊക്കെ വാങ്ങി അവിടെ നിന്ന് 8:30 ആയപ്പോൾ ഇറങ്ങി നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അങ്ങനെ വണ്ടി കയറി കൊണ്ടുവന്ന ഫുഡും കഴിച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മെല്ലെ കിടന്നു.
ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.
ഈശ്വര, നല്ലൊരു കണി കാണിക്കണേ.
അങ്ങനെ ഏകദേശം ഒരു 8:30-ഓടെ ട്രെയിൻ വടകര എത്തി.
എനിക്ക് സൈഡ് സീറ്റ് വേണേ.
അങ്ങനെ ഏകദേശം 9 മണിയോടെ വീട്ടിലെത്തി. വീട്ടിലെത്തിയ ഉടനെ തന്നെ എനിക്ക് മീറ്റിങ്ങും തുടങ്ങി. എങ്കിൽ ചായ എത്തി. രാവിലെ തന്നെ കണ്ണൻ എത്തിയിട്ടുണ്ട്.
ചെറിയ ചെറിയ വികൃതികളൊക്കെ കാണിക്കുന്നത് എന്തിനാന്നറിയോ? തല്ലാനാണെങ്കിലും കണ്ണേട്ടനൊന്ന് എൻ്റെ അടുത്ത് വരുമല്ലോ.
അങ്ങനെ സമയം ഇപ്പോൾ ഏകദേശം ഉച്ചയായി. നമ്മളെ സ്പെഷ്യൽ ആവോലി അത് കാത്തു നിൽക്കുന്ന
പാണ്ടിക്കരിമ്പാറ.
മീൻ ഏകദേശം സെറ്റായി. നല്ല മാമ്പിൻ്റെ ഉപ്പേരി, മീൻകറി ഒഴിച്ച് കുറച്ച് പയറും വെച്ച് ആവോലീൻ്റെ ഒരു പീസും എടുത്ത് അതും കുഴച്ച് നാളെ എനിക്ക് ഫുഡുണ്ടാക്കില്ല. എങ്ങനെയാണ് രാജേഷ്?
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ഇവൻ പൊട്ടനാണ് മുതലാളി.
ചോദിക്കാൻ മറന്നുപോയി, കുടിക്കാൻ എന്തെങ്കിലും
ആവാം.
നീ കണ്ണനെ കണ്ടിട്ടുള്ളൂ, കണ്ണമ്പായിയെ കണ്ടിട്ടില്ല.
അങ്ങനെ ചായ കുടിച്ച് ഞാനും കണ്ണനും മെല്ലെ രമേശിൻ്റെ വീട്ടിലേക്ക് ഇറങ്ങി. പോകുന്ന വഴിക്ക് റോഡിൻ്റെ നടുക്ക് തന്നെ കേദാർ.
നമസ്കാരം.
അങ്ങനെ വണ്ടി റോഡിൻ്റെ അടുത്ത് വെച്ച് ഞങ്ങൾ വീട്ടിലേക്ക് മെല്ലെ നടന്നു. ഹെയ്സപ്പനുണ്ട് കൊനായി തന്നെ നിൽക്കുന്നു.
ചായ കുടിച്ച് പോകണമെന്ന് രമ്യാച്ചിക്ക് ഒരേ നിർബന്ധം. എന്നാൽ പിന്നെ രമ്യാച്ചിക്കൊരു സങ്കടം ഉണ്ടെന്ന് ഞാനും അങ്ങ് വിചാരിച്ചു. അങ്ങനെ കഥയെല്ലാം പറഞ്ഞ് കണ്ണൻ ഒരേ കുടി. പുറത്താണെങ്കിൽ അത്യാവശ്യം ചെറിയ മഴയും തുടങ്ങി. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഗെയ്സനോടും ബൈ പറഞ്ഞ് ഞങ്ങൾ മെല്ലെ ഇറങ്ങി.
ബൈ പറ.
അങ്ങനെ നേരെ വണ്ടി പുഴയോരത്തേക്ക്.
നഗരേട്ടാ എന്തല്ല ഇങ്ങനെ പോന്നു? ആര് പിടിച്ചതാ? എന്താ സുമേഷേട്ടൻ പിടിച്ച വളരെ വലിയ മീനുകളെ പുഴയിലേക്ക് തന്നെ ഇട്ടു. ബാക്കിയുള്ള മാത്രം ഈ സഞ്ചിയിൽ പിടക്ക് അങ്ങ് പിടക്ക് മീനെ. അങ്ങനെ ഇന്ന് നാലാമത്തെ ചായ. മോനെ നീ ഇപ്പോഴും കണ്ണാ കുടിക്കടാ കണ്ണാ. എന്താ ഫേസ്ബുക്കിൽ പുതിയ വാർത്ത?
വെള്ളമില്ലാത്തത് കൊണ്ട് വള്ളംകളി മാറ്റിവെച്ചു.
Day 2 start.
ഞാൻ അതെടുത്തല്ലോ.
ചേച്ചി കാപ്പിയൊന്നുമില്ല.
കാപ്പിയല്ലേ?
വയനാടെന്നല്ലേ?
വെറും കാപ്പിയല്ലേ, വെറും ഇല്ല എട്ടിക്കല്ലേ വെറും
ഇതിൽ കുറച്ച് ഇതെല്ലാം ഇട്ടൂടെ, ഈ ബിരിയാണി മസാലയിൽ ഇട്ടിച്ച്
കാപ്പിയല്ലേ, പട്ടയും ഗ്രാമ്പു
അങ്ങനെ. സംസ്ഥാനത്ത് ഓണാഘോഷ പരിപാടികളുള്ള സർക്കാർ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ട് ബിവറേജ് ഓണത്തിനില്ല. ഞാനേ പിന്നെ വീട്ടിലൊരു പട്ടീനെ വാങ്ങുന്നുണ്ട്.
എന്നാ ബാബാ എന്തിനാ
ഒരു പട്ടിക്കൂടും പട്ടീനെ വീട്ടിൽ ഏതെല്ലാം നേരത്തെ ആരല്ലോ സൈഡിൽ കൂടെ എല്ലാം ഇങ്ങനെ പോന്ന് പാതിരാത്രിക്കല്ലോ. എന്നാ സ്ഥിതി ഇതെല്ലാം അറിയണ്ടേ, തെങ്ങുറങ്ങണ്ടേ.
അത്
അതുകൊണ്ട് ഒരു പട്ടീനെ വാങ്ങിയാലോ വിചാരിക്കുന്ന. ഒരു
ആ ശരിയാ. രാത്രി കയറടിച്ചിട്ടുണ്ടേ.
ഏതാ മറ്റേ കടിക്കുന്ന ഏതേനു അത് എന്റെ പേര്?
ബുൾഡോഗ്. ബുൾഡോഗ് അല്ല, മറ്റേ റോഡ് വീലർ.
ബുൾഡോഗ് അല്ല, മറ്റേ റോഡ് വീലർ. അതിനെ കൊണ്ടായിരുന്നു.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്നാ?
ഇന്ന് ചിങ്ങം 1, മലയാള കൊല്ലം പിറവി.
തന്നെ.
അവിടുന്ന് ഞങ്ങൾ നേരെ അപർണേച്ചിൻ്റെ കുഞ്ഞിനെ കാണാൻ പോയി. പോകുന്ന വഴിക്കൊരു ഡ്രസ്സും എടുത്തു. തിരിച്ചു വരുന്ന വഴി സൂര്യ സിൽക്സ് കയറി കുറച്ച് ഡ്രസ്സൊക്കെ നോക്കിയെടുത്തു. അവിടെ നിന്ന് ഇറങ്ങി കഴിച്ചേക്കാം.
അതുകൊണ്ട് ഇവര് തമ്മിൽ ഒന്നിക്കുന്നത് ഇഷ്ടമല്ലാത്തവര് ഇവിടുന്ന് ഇറങ്ങി പൊയ്ക്കോളൂ. കണ്ണാ, ഇത്രയൊക്കെ ചോദിച്ചിട്ട് നീ എന്താടാ ഒന്നും മിണ്ടാത്തെ? എന്താടാ കണ്ണാ നിന്റെ മുഖം വല്ലാതിരിക്കുന്നെ?
കണ്ണമോനെ ഗ്രില്ലെന്തായി?
ഇപ്പോ 1.5 മണിക്കൂറുണ്ടാവും, മുക്കാൽ മണിക്കൂർ. Slow cooking.
അയ്യോ കൊതിയൻ.
വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ പോയത് ക്രാഫ്റ്റ് വില്ലേജിലേക്ക്. ഒന്നാമത് ഇവിടെ ഒരു കല്യാണമുണ്ട്, രണ്ടാമത് ഈ കല്യാണം നിയന്ത്രിക്കുന്ന നമ്മുടെ കണ്ണൻ സ്രാങ്കാ.
സാരമില്ല രമണ, നിന്നെ പിരിയുന്ന ദുഃഖം ഈ മുതലാളി സഹിച്ചോളാം.
അങ്ങനെ ക്രാഫ്റ്റ് വില്ലേജിൽ നിന്ന് ഇറങ്ങി നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ വണ്ടി വരേണ്ട സമയം ഏകദേശമായി.
ഞാൻ പോയി വരട്ടെ മക്കളെ, 2-ാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും 2-ാം തീയതി ഉണ്ടല്ലോ. ഞാൻ വാക്ക് കൊടുത്തു പോയി. ജപാലടാ വാക്ക് കൊടുത്ത്. പൊട്ടനും പോയി മണ്ടനും പോയി ബോട്ടും കിട്ടി അലേസാ.